ഹായ് സ്റ്റുഡൻസ്, ഇന്നത്തെ ഇംഗ്ലീഷ് എക്സാം പൊതുവേ കുഴപ്പമില്ലാത്തൊരു എക്സാം ആയിരുന്നു. എന്നാൽ പ്രഡിക്ഷൻസ് ഒക്കെ നോക്കി അതുമാത്രം പഠിച്ചിട്ട് പോയാൽ ചില കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും. കാരണം Lines Written in Early Spring ആയിരുന്നു അപ്രിസിയേഷനായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ വന്നത് പോയട്രി ആയിരുന്നു. അത് ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്രഡിക്ഷൻസ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പരീക്ഷയ്ക്ക് പോകരുത്, എല്ലാം പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന SSLCയുടെ മലയാളം, സംസ്കൃതം, ഉറുദു, അതുപോലെ അറബിക്ക് തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ ആൻസർ കീ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്ന SSLC English എക്സാമിൻ്റെയും ആൻസർ കീ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ SSLC എക്സാമിൻ്റെ റിസൾട്ട് ഈ വർഷം വളരെ നേരത്തെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വർഷത്തെ SSLCയുടെ റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായിരിക്കും. ഏപ്രിൽ മാസത്തോടു കൂടി വാല്യുവേഷനൊക്കെ പൂർത്തിയായി മെയ് 1 തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കും. ഇനി ആൻസർ കീയുടെ ലിങ്ക് അറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആൻസർ കീ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആൻസർ കീ വന്നിട്ടില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആൻസർ കീ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. SSLCയുടെ ആൻസർ കീ മാത്രമല്ല, പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.